ആടുജീവിതം എന്ന് പറഞ്ഞ മൂവി ഞാൻ ഇന്നലെ കണ്ടിട്ടില്ല. ഒരു മൂവി ഞാൻ കണ്ടിട്ടില്ല. സിനിമയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ ആൾക്കാർ സൈലൻ്റായിട്ടിരുന്ന് കാണുന്നു. പക്ഷേ ഈ സിനിമയിൽ പല സ്ഥലത്തും ചില സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ ആൾക്കാർ ഇങ്ങനെ മർമറിങ്, ആൾക്കാരിങ്ങനെ സംസാരിക്കുന്നു. ചില ആൾക്കാർ വളരെ വിഷമത്തോടെ, ചിലർ വളരെ ആരാധനയോടെ, ചില ഫാൻസ് അസോസിയേഷൻ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്ന ഓരോ ഒരു എന്താ പറയുന്ന ഒരു പ്രത്യേക തലത്തിലേക്കോട്ട് കൊണ്ടുപോകുന്ന, ചിലപ്പോൾ ഓസ്കാർ ലെവലിൽ വരെ പോകാൻ പറ്റുന്നൊരു മൂവിയാണ്. ഞാൻ രണ്ടാമത്തെ തവണ കയറി കണ്ടപ്പോഴും എനിക്ക് മനസ്സിലായി ആ ചില പ്രത്യേക ഭാഗങ്ങൾ വരുമ്പോഴാണ് ആൾക്കാർ സംസാരിക്കാൻ തുടങ്ങുന്നത്. ആ പ്രത്യേക ഭാഗങ്ങളെപ്പറ്റി ഞങ്ങളൊന്ന് പഠിച്ചു. ഞാൻ പഠിച്ചു വന്നപ്പോഴേ എനിക്ക് മനസ്സിലായത് ഇത് മറ്റു പലർക്കും ഒരുപാട് ആൾക്കാർക്ക് പ്രയോജനം ചെയ്യുന്ന, അല്ലെന്നുണ്ടെങ്കിൽ കുറേ ആൾക്കാർക്ക് ഇൻഫർമേറ്റീവ് ആവുന്ന ഒരു വീഡിയോ ആണെന്ന്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ കാര്യം ഒന്നെന്ന് പറയുന്നത്, നമ്മൾ ആലോചിക്കുന്നുണ്ട് ഒരു തുള്ളി വെള്ളം കിട്ടാൻ പോലും ഇല്ലാത്തൊരു മരുഭൂമി. ആ മരുഭൂമിയിൽ 40 ഡിഗ്രിയോ 50 ഡിഗ്രിയോ 60 ഡിഗ്രിയോ വാട്ടവർ ആയിരിക്കാം. അപ്പോൾ ഈ മരുഭൂമിയിൽ പെട്ടെന്ന് സാധാരണക്കാരായ നമ്മളൊക്കെ സാധാരണക്കാരാണ്. നമ്മൾ നോക്കുമ്പോൾ ഒരു ഇടത്ത് ചെല്ലുമ്പോൾ സിനിമയ്ക്ക് ഇടയ്ക്ക് വെച്ചൊരു മരുഭൂമിക്കകത്ത് ദാ കിടക്കുന്നുണ്ട്, ഒരു കുളവും വെട്ടി അതിനകത്ത് കുറച്ച് മരവുമായിട്ടൊക്കെ നിൽക്കുന്നു. Is it possible? No, ഇത് പോസിബിൾ അല്ല. അപ്പോൾ ഇത് കഥയ്ക്കകത്ത് ചോദ്യം. അതിപ്പോൾ വേറൊരാൾ പറയുന്നത് കഥയ്ക്കകത്ത് ചോദ്യമില്ല എന്ന് പറയുന്നത്. ആര് പറഞ്ഞു കഥയ്ക്കകത്ത് ചോദ്യമുണ്ട്? കഥയിൽ ചോദ്യമുണ്ട്. ആ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം മരുഭൂമിയിലെ ഈ ഒരു പ്രതിഭാസത്തെപ്പറ്റി ഞാൻ പഠിച്ച് മനസ്സിലാക്കിയെടുത്തോളം, ഞാൻ അതിനെപ്പറ്റി കുറച്ച് വിശദമായി പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, മരുഭൂമിയിൽ ഈ പ്രതിഭാസത്തിനെ oyasis എന്നാണ് ഈ പ്രതിഭാസത്തിനെ നമ്മൾ പറയപ്പെടുന്നത്. അതായത് നമ്മൾ കിണർ കുത്തി താഴോട്ട് ചെല്ലുമ്പോൾ ഒരു പർട്ടിക്കുലർ ലെവലിലാണ് ഭൂമിയിലെ ജലം ഒഴുകുന്നതിന് ഒരു പ്രത്യേക ലെവലുണ്ട്. ആ ലെവലിലൂടെ ചെല്ലുന്ന സമയത്ത് നമുക്ക് വെള്ളം കിട്ടുന്നു. ചില സ്ഥലങ്ങളിൽ അത് വളരെ താഴ്ന്നതായിരിക്കും, ചില സ്ഥലങ്ങളിൽ അത് ഉയർന്നതായിരിക്കും. ഇത് പർവ്വത പ്രദേശങ്ങളിൽ നിന്ന് വരുന്നതാവാം, അല്ലെന്നുണ്ടെങ്കിൽ ഭൂമിയുടെ ആ ഘടനാപരമായി ഒഴുകുന്ന സ്ഥലങ്ങളാവാം. ഇതൊക്കെ തന്നെയാണ് നോർമലി സംഭവിക്കുന്നത്. ഇതൊന്നും അല്ലാതെ മനുഷ്യനിർമ്മിതമായിട്ടുള്ളത്, ഇപ്പോൾ മൈനിങ്ങിൻ്റെ ഭാഗമായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഡ്രില്ലിങ്ങിൻ്റെ ഭാഗമായിട്ടോ അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓയിൽ ആൻഡ് റിഗുകൾ ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ടോ ഒക്കെ ഇതുപോലെ ഉണ്ടാവാം. ഇതൊന്നുമില്ലെങ്കിലും പ്രകൃതിദത്തമായി ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവും. പ്രകൃതിദത്തമായി ഇങ്ങനെ ഒരു വെള്ളത്തിൻ്റെ ഡെപ്പോസിറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതെന്താവും? അത് ഫെർട്ടൈൽ ലാൻഡാവും. ഫെർട്ടൈൽ ലാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സസ്യജാലങ്ങൾക്കും ഒക്കെ കിളിച്ചു വരാൻ പറ്റുന്ന, സ്വാഭാവികമായിട്ടും കിളിച്ചു വരാൻ പറ്റുന്നുണ്ടെങ്കിൽ അവിടെ മറ്റ് ജീവജാലങ്ങൾ, പല്ലികൾ, ചെറിയ ചെറിയ ജീവികൾ, ഇതൊക്കെ പോലുള്ള ജീവജാലങ്ങളൊക്കെ ഉണ്ടാവുന്ന ഒരു സംവിധാനം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന oyasis എന്ന് പറയുന്നത് ഇത് ഇന്ന് പുതിയതായിട്ട് സിനിമയ്ക്കകത്ത് മനഃപൂർവ്വം അവർ വരുത്തിയ ഒരു കാര്യമൊന്നുമല്ല. oasis എന്ന് പറയുന്നത് ഒരു വലിയ പ്രതിഭാസമാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ oyasis എന്ന് പറയുന്നത് ഏതാണ്ട് 85 ചതുരശ്ര കിലോമീറ്ററോളം ഉള്ള ഒയാസിസുകൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പോൾ അതിൻ്റെ കഥയിൽ ചോദ്യം ഉണ്ട്. ചോദ്യം നമ്പർ 1 അത് നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ചോദ്യം നമ്പർ 2 എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പറയുന്നത് രണ്ടാമത്തെ കാര്യം വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യം, ഈ സാൻഡ് സ്റ്റോം എന്ന് പറയുന്ന സംഭവം, ഒരു ഈ മണൽ കാറ്റുകൾ ഇങ്ങനെ അടിക്കുക എന്ന് പറയുന്നത്. മണൽ കാറ്റുകൾ അടിക്കുക എന്ന് പറഞ്ഞാൽ ഇതാന്ന് പറഞ്ഞാൽ മണലെന്ന് പറയുന്നത് ഇത് ഈ വളരെ ടെമ്പറേച്ചർ കൂടിയ, അതായത് 50 ഡിഗ്രിയോ 40 ഡിഗ്രിയോ ഒക്കെ ഉള്ള ഇതിൽ നിന്ന് നമ്മളെ ഈ ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് നമ്മളിങ്ങനെ ലൈറ്റ് വന്ന് വീഴുമ്പോൾ ഇതിനെ ഈ കര പെട്ടെന്ന് ചൂട് പിടിക്കുന്നുണ്ട്. നമ്മളൊക്കെ കൊച്ചു ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്, ഇതൊക്കെ പെട്ടെന്ന് പകലെന്തുകൊണ്ട് അങ്ങോട്ട് കാറ്റടിക്കുന്നത്, രാത്രി എന്തുകൊണ്ട് ഇങ്ങോട്ട് കാറ്റടിക്കുന്നത്, ഇങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം നമ്മൾ കര ഇത് ചൂടാവുമ്പോൾ ഈ എയർ എന്ന് പറയുന്നത് ഗ്യാസാണല്ലോ. അപ്പോൾ ഈ സാധനം ചൂടാവുമ്പോൾ ഇത് മുകളിലേക്ക് ഉയരും. അപ്പോൾ ഈ മുകളിലേക്ക് ഉയരുമ്പോൾ എന്ത് സംഭവിക്കുന്നത്? തണുത്ത വായു ആ ഭാഗത്തേക്ക് വരും. അപ്പോൾ വീണ്ടും ശക്തമായിട്ട്, കാരണം ഇതിനെ ഒബ്സ്റ്റക്കിൾ ഒന്നുമില്ല, മരങ്ങളോ അല്ലെങ്കിൽ തടസ്സപ്പെടുത്താനൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്ത് സംഭവിക്കും? ഇത് വളരെ ശക്തമാവും. അപ്പോൾ ശക്തമായിട്ട് വലിയ ഒരു കൊടുങ്കാറ്റിൻ്റെ രൂപത്തിലായിരിക്കാം ഇത് എഫക്റ്റ് ചെയ്യുന്നത്. അപ്പം അത് വളരെ മനോഹരമായ രീതിയിൽ തന്നെ, വളരെ കൃത്യമായ രീതിയിൽ തന്നെ ആ സിനിമയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇത് ചിലപ്പോൾ ഇതിൻ്റെ അപകടങ്ങളെന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ചെറിയ കാര്യങ്ങളൊന്നുമല്ല. കാരണം എന്ന് പറയുന്നത് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത പാർട്ടിക്കിൾ മുതൽ നമുക്ക് കയ്യിലെടുത്താൽ എടുക്കാൻ പറ്റുന്ന മണൽ തരികൾ വരെയുള്ള തരികളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇൻഹേൽ ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ശ്വാസകോശത്തിൽ പോവും, ഒരു മനുഷ്യൻ മരിച്ചു പോകാൻ പോലുള്ള സാധ്യതയുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതൊരു എന്ത് പറയുന്നത്, വളരെ ജൈജാൻറ്റിഫൈ ചെയ്തോ അല്ലെന്നുണ്ടെങ്കിൽ ഇല്ലാത്ത കാര്യമൊന്നുമല്ല കാണിക്കുന്നത്. പോയിന്റ് നമ്പർ 2, കഥയിൽചോദ്യമുണ്ട്. രണ്ടാമത്തെ ചോദ്യം ഈ പറയുന്ന മണൽക്കാറ്റുകൾ. ഇത് നമ്മൾ സൗദിയിലോ അല്ലെന്നുണ്ടെങ്കിൽ UAE work ചെയ്യുന്ന ആൾക്കാർ ഈ ഡെസേർട്ട് ട്രക്കിങ്ങിനൊക്കെ പോകുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എന്നെക്കാട്ടി കൂടുതൽ നിങ്ങൾക്കറിയായിരിക്കും. പക്ഷേ എങ്കിലും ഞാനിത് പറഞ്ഞത് അതൊരു ഗ്രാഫിക്കൽ പരിപാടിയല്ല, അത് സിനിമയിൽ ഗ്രാഫിക്കായിരിക്കും കാണിക്കുന്നത്, പക്ഷേ അതിൻ്റെ സയൻറ്റിഫിക് കാര്യം എന്ന് പറയുന്നത് ഇതാണ്. 3, നമ്മളിതുപോലൊരു സാധനത്തിനകത്ത് പോയി കണ്ട് ഇതുപോലെ ഒരു വെള്ളത്തിൽ ചെല്ലുമ്പോഴേ ഓടി അങ്ങോട്ട് ചെല്ലുന്നു, ഒരുത്തനെ പിടിച്ച് നേരെ എടുത്തിയാടി വെള്ളം കുടിക്കുന്നു. പിന്നെ പിന്നെ വെള്ളം കുടിക്കേണ്ടി വരത്തില്ല. അതുകൂടി അവൻ്റെ ലാസ്റ്റ് വെള്ളം കുടിയാ, അവൻ്റെ വെള്ളം കുടിയാ അതോടെ തീരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മുടെ സാൾട്ടുകൾ, ഡിഫറൻ്റ് ആയിട്ടുള്ള മിനറൽസ്, മെറ്റൽസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ, അതായത് ഇപ്പോൾ പ്രകൃതിദത്തമായ രീതിയിൽ അതിനെ പറയുന്നത് നമ്മൾ ഈ അക്വാഫെർ എന്ന് പറഞ്ഞ അക്വാഫെർ എന്നാണ് ഈ ലെയറിനെ ഇങ്ങനെ വെള്ളം ഒഴുകുന്ന ആ ഒരു ലെയറിൽ പ്രകൃതിദത്തമായിട്ടാണെന്നുണ്ടെങ്കിൽ അതിൽ അത്രയും വലിയ പ്രശ്നം വരത്തില്ല. അല്ല എന്നുണ്ട് പ്രകൃതിദത്തമാണെങ്കിൽ പോലും ഇതിനകത്ത് പുറത്തോട്ട് പോകുന്നതിന് സാൾട്ടുകൾക്ക് പുറത്തോട്ട് രക്ഷപ്പെടാൻ വേറെ വഴിയൊന്നുമില്ല. സ്വാഭാവികമായിട്ടും തന്നെ ആ വെള്ളം എന്ന് പറയുന്നത് നമ്മൾ കടലിൽ പോയി കിടക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം അതിൽ നിന്ന് നമുക്ക് കുടിച്ചാൽ ഉണ്ടാകുന്നത് പോലെ തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് ഈ സാൾട്ട് അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ വീണ്ടും കൂടുതൽ അടിഞ്ഞു കൂടുന്നതിനും കൂടുതൽ കുഴപ്പമുണ്ടാകുന്നതിനും. അപ്പോൾ ഞാനത് ഈ സിനിമയിലെല്ലാം ഞാൻ വേറൊരു ഇംഗ്ലീഷ് മൂവിക്കകത്ത് കണ്ടായിരുന്നു. ഇതിനെ എടുത്ത് വെച്ചതിന് ശേഷം 1-2 ദിവസം ചെടിയുടെ കുറേ ഇലകളൊക്കെ പറിച്ചിട്ടതിന് ശേഷം അതിനകത്ത് വെച്ചു. അത് രാത്രിയിൽ പകൽ ഹൈഡ്രേറ്റായി പോയി അതിൽ നിന്നുള്ള വെള്ളത്തിനെ ഇറ്റിറ്റ് വീഴുന്ന വെള്ളം ഒരു ചെറിയ കുപ്പിക്കകത്ത് പിടിച്ച് കുടിക്കുന്ന ഒരു സംഭവം കണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് സയൻറ്റിഫിക്കലി ഞാൻ 1-2 പേരോട് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, സ്വാഭാവികമായിട്ട് ഇതുപോലുള്ള മെറ്റൽസൊക്കെ അല്ലെന്നുണ്ടെങ്കിൽ ഹെവി മെറ്റൽസൊക്കെയാണ് ഈ വെള്ളത്തിൽ ഡിസോൾവ് ആയിരിക്കുന്നത്. ഇത് മനുഷ്യ ശരീരത്തിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മരിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ സിനിമയിലെ നിർമ്മാതാവ് ഉദ്ദേശിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ആ സംവിധായകൻ അല്ലെന്നുണ്ടെങ്കിൽ സിനിമക്കാർ ഉദ്ദേശിച്ചിരിക്കുന്നത് ഒരു പക്ഷേ അതായിരിക്കാം. അങ്ങനെ നമ്മൾ പെട്ടെന്ന് ഇത് കാണുന്നത്, അതായത് കുറേ നാൾ നമ്മൾ പട്ടിണി കിടന്നതിന് ശേഷം പെട്ടെന്ന് പോയി ആഹാരം കഴിക്കുക, പെട്ടെന്നൊരു രണ്ട് ബിരിയാണിയൊക്കെ വാങ്ങിച്ച് കഴിച്ചാൽ പിന്നെ അവൻ വയറിളകി 3 ദിവസം കിടക്കും. ഇതേപോലെ സംഭവമാണ്. വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് നമ്മൾ പറയുന്നത് ഇതിൽ ഏറ്റവും രസകരമായ സംഭവം എന്ന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, അതിനകത്ത് മാസ്മരികമായ പ്രകടനം നടത്തുന്ന ആ രണ്ടാമത് പൃഥ്വിരാജിൻ്റെ കൂടെ അഭിനയിക്കുന്ന ആ പുള്ളിക്കാരനുണ്ടല്ലോ, എൻ്റെ ലൈഫ് ടൈമിൽ ഞാൻ കണ്ടിട്ടില്ല ഇതുപോലൊരു മനുഷ്യനെ അഭിനയിക്കുന്നത്. ശരിക്കും അയാൾ അനുഭവിക്കുകയാണ് ചെയ്തത്. നമുക്ക് കാണുമ്പോൾ തന്നെ ഒരുമാതിരി പേടി തോന്നും. ഇതെന്തുകൊണ്ട് എന്ന് ഞാനിങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് ആദ്യം ഇതിന് പകരം പറഞ്ഞത്, ഈ ചൂടുണ്ടാവുന്നതിന് പകരം ഞാനൊരു ഒന്ന് രണ്ട് വലിയ ഡോക്ടർമാരും 2-3 ഗവേഷകരുമായിട്ടും കുറേ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ റെഫർ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇത് ഞാൻ ആദ്യം പറയുന്നതിന് മുമ്പിട്ട് ഒരു കാര്യം നിങ്ങൾക്ക് അങ്ങോട്ട് പറയാം. അതായത് ഹൈപ്പോതെർമിയ എന്ന് പറയുന്നത്, അതായത് നമ്മളൊരു മഞ്ഞുള്ള ഒരു സാഹചര്യത്തിൽ വലിയൊരു മഞ്ഞ്, ഇപ്പോൾ ഐസ്ബർഗ് അല്ലെങ്കിൽ വലിയ അന്റാർട്ടിക്ക പോലൊരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മഞ്ഞുമായിട്ട് ഒറ്റപ്പെട്ട, അതിന് ഒരു ചെറിയ ഒരു മിനിറ്റിലൊരു കഥ പറയാം. അതായത് റഷ്യയുടെ ആക്രമണ സമയം ഉണ്ടായപ്പോൾ ജപ്പാനിൽ നിന്നും ഏതാണ്ട് 210ഓളം പട്ടാളക്കാരെ വഴി വെട്ടാനും അവിടുത്തെ വഴികൾ കണ്ടുപിടിക്കുന്നതിനും ഒക്കെ ട്രെയിനിങ്ങിനും വേണ്ടി വിട്ടു. അത് രണ്ടേ രണ്ട് പേരെ തിരിച്ചു വന്നിട്ടുള്ളൂ. ആ രണ്ടേ രണ്ട് പേര് വരുന്നതിൽ ഏകദേശം 48 ആൾക്കാരോളം സംഭവിച്ചത് ഹൈപ്പോതെർമിയ എന്ന് പറയുന്ന സംഭവം. കാരണം തണുപ്പ് സഹിക്കുന്നതിൻ്റെ ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ മെമ്മറി ലോസ് ആവുകയാണ്. ആ മെമ്മറി ലോസ് ആവുന്ന ആൾക്കാർ അവർക്ക് പിന്നെ അവർക്ക് അനുഭവപ്പെടുന്നത് ഇത്രയും കൊടും തണുപ്പല്ല, അവർക്ക് വളരെ സഹിക്കാൻ പറ്റാത്ത ചൂട് അനുഭവപ്പെടുകയും അവരുടെ ഡ്രസ്സ് ഊരിക്കളയും, നദിയിലെടുത്ത് ചാടുകയും ഐസി കിടക്കുകയൊക്കെ ചെയ്യും. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെയാണ് ഏകദേശം 48ഓളം ആൾക്കാർ മരിച്ചത്. ഈ ഹൈപ്പോതെർമിയയുടെ നേരെ ജസ്റ്റ് റിവേഴ്സാണ് ഈ പറയുന്ന ഈ മരുഭൂമിയിൽ എത്തിപ്പെടുന്ന ഒരാൾക്കുണ്ടാവുന്ന അനുഭവം. അപ്പോൾ ആ സ്വാഭാവികമായിട്ടും ഇത്രയും വരുമ്പോഴത്തേന് അയാളുടെ മെമ്മറി പോകുന്നു, അയാൾക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല, പിന്നെ അയാൾ ഹാലൂസിനേറ്റീവാണ്. നിങ്ങൾ ആ സിനിമ കണ്ട ആൾക്കാരാണെങ്കിൽ അറിയായിരിക്കാം, മരിപ്പച്ച അല്ലെന്നുണ്ടെങ്കിൽ mareechika എന്ന് പറയുന്നത്. അതും വളരെ, അത് അഞ്ചാമത്തെ പോയിന്റ്, ഞാനിത് പറയാത്തൊരു പോയിന്റാണ്, വളരെ പെട്ടെന്ന് പറയുകയാണ്. അതെന്ന് പറഞ്ഞാൽ പ്രകാശത്തിൻ്റെ റിഫ്രാക്ഷൻ സംഭവിക്കുന്ന സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക് നമ്മൾ ഈ വളരെ നല്ല റോഡുകളിൽ ഒരുപാട് ദൂരമുള്ള റോഡുകളിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് കണ്ടിട്ടില്ലേ, മേളത്തെ ഇമേജ് റിഫ്രാക്ഷൻ മൂലം താഴെ നമ്മൾ അതേപോലെ തന്നെ അടുത്ത ലെയറിനകത്ത് വരുമ്പോൾ നമുക്ക് തോന്നും ആ വാഹനം തല തിരിഞ്ഞ് ഓടുവാന്ന്. അതുപോലെ തന്നെ വെള്ളം കിടക്കുന്നുണ്ട് തോന്നൽ, ഈ വെള്ളത്തിന് വേണ്ടിയുള്ള ഓട്ടത്തിൽ തന്നെ ഈ മനുഷ്യൻ പാതി മരിച്ചു പോകും. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഏകദേശം 5 പോയിന്റുകൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോളാം, ഒരിക്കലും സംഭവിക്കരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പറയുകയാണ്. നമ്മളൊരു മരുഭൂമിയിലകപ്പെട്ടാൽ എന്ത് ചെയ്യാൻ പറ്റും? മരുഭൂമിയിലകപ്പെട്ടാൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ കുറേ പുസ്തകങ്ങളിൽ നിന്ന് പഠിച്ചൊരു കാര്യം, ഒരു മരുഭൂമിയിലകപ്പെട്ടാൽ പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്യേണ്ട, ഏകദേശമൊക്കെ ദൈവം തന്നെ ചെയ്തോളും. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഇതുപോലെ ഒരു സ്ഥലത്ത് ഒരു ഹാബിറ്റാറ്റിൽ എത്തിക്കഴിഞ്ഞാൽ, അതായത് oasis ഇൽ എത്തിക്കഴിഞ്ഞാൽ, നമ്മൾ എങ്ങനെയും കണ്ടെത്തി കഴിഞ്ഞാൽ അവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന്, ഇത് ആധുനിക യുഗത്തിൽ ഞാൻ ഈ പറയുന്നത് സംസാരിക്കുന്നത് ഈ നൂറ്റാണ്ടിൽ നിന്നാണ് സംസാരിക്കുന്നത്, നമ്മളവിടെ തീ കൂട്ടുക, അതായത് സാറ്റലൈറ്റുകൾക്ക് ഒരിക്കലും ഈ തീ കൂട്ടുന്നത് കാണാൻ പറ്റത്തില്ലെന്നല്ല പറയുന്നത്. തീ കൂട്ടുക, ശ്രദ്ധ ആകർഷിക്കപ്പെടുന്നതിൻ്റെ കൂട്ട് എയർലൈൻസോ അല്ലെന്നുണ്ടെങ്കിൽ ഈ നാവിഗേഷൻ സിസ്റ്റംസോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രാജ്യങ്ങളുടെ പട്ടാള മിലിറ്ററി ഓർഗനൈസേഷൻസിൻ്റെ ഒബ്സർവേഷനിലോ അല്ലെ ഇവരെ ആകർഷിക്കാൻ ശ്രമിക്കുന്ന രീതിയിൽ തീ കൂട്ടിയിടുക, ഇതിനെല്ലാം കൂടെ തീയിട്ട് oyasis കത്തിച്ച് കളഞ്ഞ് ഇവൻ്റെ ഏർപ്പാട് തീർക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. അത് ചെയ്യുക. രണ്ടെന്ന് പറയുന്നത്, നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ വളരെ കീനായിരിക്കണം. വളരെ ഇതുപോലെ വെള്ളം കിട്ടുന്നത് ആവശ്യത്തിൽ കൂടുതൽ വെള്ളം കുടിക്കാൻ ശ്രമിക്കാതിരിക്കുക. ദേഹത്തിനെ എപ്പോഴും ഹൈഡ്രേറ്റ് ആക്കണമെങ്കിൽ മുമ്പ് പറഞ്ഞതുപോലുള്ള ഏതെങ്കിലും ഒരു സംവിധാനത്തിലൂടെ നമ്മൾ ചെയ്യാവുള്ളൂ. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇന്നുകൊണ്ടെല്ലാം ഓടി തീർക്കാം എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് നമ്മൾ കഴിയുന്നിടത്തോളം എത്രയും നമ്മൾ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഹാബിറ്റാറ്റിൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ വെള്ളം കിട്ടാത്തൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു ജീവിയെ കൊന്നിട്ട് അതിൻ്റെ രക്തമോ അല്ലെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ആയിരിക്കും കഴിക്കുന്നത്. ഇതൊക്കെ ഞാൻ ഈ പറയുന്നതൊക്കെ കുറേ കുറേ ടെക്സ്റ്റുകൾ റെഫർ ചെയ്തുകൊണ്ടാണ്. അതിനകത്ത് ഞാൻ ഏതൊരു വീഡിയോ കണ്ടായിരുന്നു, ഈ സിനിമയിലെ നായകൻ, യഥാർത്ഥ നായകൻ വവ്വാലിൻ്റെ ചോര കുടിച്ചിട്ടുണ്ടെന്ന്. വവ്വാലിൻ്റെ ചോര കുടിക്കണമെന്നല്ല പറയുന്നത്. നമ്മുടെ ശരീരത്തിനെ എപ്പോഴും ഹൈഡ്രേറ്റ് ആക്കി നിർത്തുന്നതിനോടൊപ്പം തന്നെ നമ്മളൊരു ഐസൊലേറ്റഡ് ആയ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഇതൊന്നും ചെയ്തില്ലെങ്കിലും നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് സ്റ്റേബിളായ രീതിയിലുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തില്ല. കാരണം മൈൻഡ് സെറ്റിന് മുമ്പ് നമ്മൾ ആദ്യം തീരുമാനിക്കേണ്ടത് രണ്ട് പോയിന്റുകളാണ്. ഒന്നാമത്തേന്ന് പറയുന്നത് there is a destination. ആ ഡെസ്റ്റിനേഷൻ പറ്റി നിങ്ങൾക്ക് അറിയത്തില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം സമയം അത് പിടിച്ച് നിൽക്കാൻ കഴിയും, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക. അല്ലാതെ ഞാൻ ഇന്ന് ഓടി, ആ സിനിമ കണ്ട ആൾക്കാർക്കറിയാം, അവൻ കണ്ടു കഴിഞ്ഞിട്ട് ഓടുക, കാലും വയ്യ കയ്യും വയ്യ ഒന്നും വയ്യ, ആ ഓടുന്നവൻ പോയി അവൻ അതിന് ഡെസ്റ്റിനേഷൻ ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ ഓടുവാണ്. അത് മനുഷ്യൻ, നമ്മൾ അതിനു മുമ്പ് നമ്മൾ നമ്മളെ സ്ട്രോങ് ആക്കുക. നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമുക്ക് എത്രത്തോളം ടൈം പിടിച്ച് നിൽക്കാൻ പറ്റും. ഒരു എസ്കലേഷൻ, നമ്മളെ രക്ഷപ്പെടുത്താൻ പറ്റുന്നൊരു ടീം ഏതെങ്കിലും രൂപത്തിൽ, it may be military, it may be travelling group, it may be an excavation team, it may be a trekking team, whatever, അത്രയും സമയം വരെ പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ സിനിമയെ പറ്റിയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ല. സിനിമയെ പറ്റി ഞാൻ കൂടുതലൊന്നും പറഞ്ഞില്ല. നമ്മൾ ഏകദേശം 5-6 പോയിന്റ് സിനിമയിലെ ടെക്നിക്കലായിട്ടുള്ള സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളെ പറ്റി മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. സിനിമയെ പറ്റിയുള്ള സിനിമയുടെ ഇൻഫ്രാസ്ട്രക്ചർ, പബ്ലിക് ആൻഡ് പബ്ലിക് perception വ്യൂവിനെ പറ്റി നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് വരും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കരുതി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് എൻ്റെ വിശ്വാസം. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.